ചോദ്യം നമ്പർ തൊണ്ണൂറ്റിനാല്, ശ്രീ എച്ച്. സലാം, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, ഇത് ടേബിൾ ചെയ്യാവുന്നതാണ്.
Thank you. Shri Salam.
Sir, റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണത്തിൽ ചരിത്രപരമായ നേട്ടമാണ് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് കൈവരിച്ചിട്ടുള്ളത്. സർ, എൻ്റെ ചോദ്യം, റോഡുകൾ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്താൻ എന്തൊക്കെ നൂതനമായ സാങ്കേതിക വിദ്യയാണ് വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.
Yes minister.
Sir, പുതിയ സാങ്കേതിക വിദ്യയെ പരമാവധി ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് വകുപ്പ് ശ്രമിക്കുന്നത്. ഇപ്പോൾ നൂതന സാങ്കേതിക വിദ്യകൾ പല വിദേശ രാജ്യങ്ങളിലും കൊണ്ടുവരുന്നത് നമ്മൾ കാണുന്നുണ്ട്. Kerala ത്തിൻ്റെ കാലാവസ്ഥ ഒരു പ്രധാന വിഷയമാണ്. കാലാവസ്ഥ കൂടി അനുയോജ്യമാകുന്ന നിലയിൽ എങ്ങനെ നമുക്ക് ടെക്നോളജിയെ ഒരു ടൂളായി ഉപയോഗിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇപ്പോൾ നിലവിലുള്ള റോഡിലെ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുന്ന ഫുൾ ഡെപ്ത് റെക്ലമേഷൻ മെത്തേഡ് സംസ്ഥാന വ്യാപകമാക്കി. ജിയോസെൽ, ജിയോ ഗ്രിഡ്, കയർ ഭൂവസ്ത്രം ഉപയോഗിക്കൽ തുടങ്ങിയവ റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. White topping, soil stabilisation technology, P Q C തുടങ്ങിയവയും ഉപയോഗപ്പെടുത്തി. സ്റ്റോൺ മാട്രിക്സ്മെൻറ്റ് എന്ന സാങ്കേതിക വിദ്യയും Kerala ത്തിലെ നിർമ്മാണ രീതികളിൽ നടപ്പിലാക്കി വരുന്നുണ്ട് സർ. പാലം മേഖലയിലും പാല നിർമ്മാണ മേഖലയിലും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ട്. എക്സ്ട്രാഡോസ് കേബിൾ സ്റ്റേ പാലം, സെൻട്രൽ സ്പാൻ കേബിൾ സ്റ്റേ പാലം, സെഗ്മെൻ്റൽ ബോക്സ് ഗഡർ നിർമ്മാണം, network tied arch and steel composite bridge, ultra high performance fibre reinforcement concrete തുടങ്ങിയ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നുണ്ട് സർ. കൂടാതെ പാലങ്ങളുടെ നിർമ്മാണത്തിൽ ultra high performance fibre reinforced concrete material വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പഠനം വിജയകരമായി പൂർത്തിയാക്കാനായി റെയിൽവേ ഓവർബ്രിഡ്ജുകളിൽ സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് ഉപയോഗപ്പെടുത്തുന്നുണ്ട് സാർ. ഇങ്ങനെ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ സാങ്കേതിക വിദ്യയുടെ വികാസത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെട്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് പൊതുവെ സർക്കാർ നടത്തുന്നത്.
Second question.
Sir, റോഡുകളുടെ നിർമ്മാണത്തിൽ പഴയ റോഡുകളുടെ ഉപരിതലം പുനരുപയോഗിക്കുന്ന ആർ എ പി സാങ്കേതികവിദ്യ അത് ഉപയോഗിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടോ? അത് എത്രത്തോളം ഗുണകരമാകുന്നു എന്നുള്ളത് വ്യക്തമാക്കാമോ?
Yes minister.
Sir, പരിസ്ഥിതിക്ക് അനുയോജ്യവും കാലാവസ്ഥാ വ്യതിയാനത്തെ മറികടക്കുന്നതും പ്രതിരോധിക്കുന്നതുമായ സാങ്കേതികവിദ്യ സംബന്ധിച്ച് നിരവധി പഠനങ്ങളാണ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള കെ എച്ച് ആർ ഐയിൽ ഇപ്പോൾ നടന്നു വരുന്നത്. ഇത്തരമൊരു പഠനത്തിൻ്റെ ഫലമായിട്ടാണ് Kerala ത്തിലെ റോഡുകളിൽ റിക്ലെയിംഡ് അസ്ഫാൾട്ട് പേവ്മെൻറ്റ് റാപ്പ് ഉപയോഗിക്കുവാൻ കഴിയുമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. നിലവിലുള്ള റോഡ് മെറ്റീരിയൽ മില്ലിംഗ് ചെയ്ത് റോഡ് നിർമ്മാണത്തിന് വീണ്ടും ഉപയോഗിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയാണ് റാപ്പ്. തുടർച്ചയായ ഓവർലേ കാരണം റോഡിൻ്റെ കനം കൂടി കൂടി വരികയാണ്. അത് നിരപ്പിൽ നിന്നും ചില റോഡുകൾ കൂടുതൽ ഉയരത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണം നിലവിലുള്ള റോഡ് സർഫസിന് മുകളിൽ ഓവർലേ ചെയ്യുന്നത് മൂലമാണ്. ഇത് ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് റാപ്പ് ടെക്നോളജി മുന്നോട്ട് വെക്കുന്നത്.
ഈ ടെക്നോളജി പരിസ്ഥിതിക്ക് അനുയോജ്യമായതും കൂടുതൽ ഈട് നിൽക്കുന്നതുമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇത് കാർബൺ എമിഷൻ നന്നായി കുറക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഇതിൻ്റെ പൈലറ്റ് പദ്ധതി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വളരെ നല്ല ഒരു മാതൃകയാക്കി നമുക്ക് എല്ലായിടത്തും പടർത്താനാവുന്നതാണ്.
Shri P Mammikkutty.
Sir, പൊതുമരാമത്ത് റോഡുകൾ പരിപാലിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ റണ്ണിങ് കോൺട്രാക്റ്റ് സംവിധാനം എത്രത്തോളം പ്രയോജനപ്രദമാണ്? കൊളപ്പുള്ളി ഷൊർണൂർ എൻ്റെ മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്ത് പോയതാണ്. സത്വരമായ ഒരു നടപടി സ്വീകരിച്ച് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തണം.
Yes minister.
Sir, നമ്മുടെ സംസ്ഥാനത്തെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടു പരിപാലനവുമായി ബന്ധപ്പെട്ടു നമ്മൾ നേരിടുന്ന പല വിഷയങ്ങളുണ്ട്. അതിലൊന്ന് കാലാവസ്ഥയാണ്. ഭൂരിഭാഗം മാസവും മഴയാണ്. മഴക്കാലത്ത് നമുക്ക് റോഡ് നിർമ്മാണം പരിപാലനം അത്ര എളുപ്പത്തിൽ സാധിക്കില്ല. എന്നാൽ അത് മാത്രമല്ല കാരണം. മഴ കാലാവസ്ഥ എന്ന് കുറ്റപ്പെടുത്തി പോകുന്നൊരു നിലപാടല്ല സർക്കാരിനുള്ളത്. സുതാര്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തെറ്റായ പ്രവണതകളില്ലാതാക്കാൻ സർക്കാർ മുന്നോട്ട് വരികയാണ്. നേരത്തെ ഒരു പുതിയ റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ റോഡിൻ്റെ നിർമ്മാണ കാലാവധി, പരിപാലന കാലാവധി നിർമ്മാണം കഴിഞ്ഞ് മൂന്ന് വർഷം B M M B C റോഡാണെങ്കിൽ defect liability പീരീഡാണ്, പരിപാലന കാലാവധിയാണ്. കരാറുകാർ നിർമ്മാണത്തിന് മുമ്പ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന തുക ഈ പരിപാലന കാലാവധി കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചെടുക്കാൻ വേണ്ടി പാടും. ഈ റോഡുകളിൽ എന്ത് കുഴപ്പം നടന്നാലും അപ്പോൾ തന്നെ ബന്ധപ്പെട്ട കരാറുകാർ അത് പരിഹരിക്കണമെന്നുള്ളതാണ് പി ഡബ്ല്യു ഡി മാനുവലിൽ പറയുന്നത്. ഇതോടൊപ്പം പരിപാലന കാലാവധി കഴിഞ്ഞ റോഡുകൾ, അവിടെയാണ് നമ്മൾ ജനപ്രതിനിധികളൊക്കെ തന്നെ വല്ലാതെ പ്രയാസപ്പെടുന്നത്. ആ റോഡുകൾ പിന്നീട് പാച്ച് വർക്കും മറ്റും വന്നാൽ നമുക്ക് പെട്ടെന്ന് ഇടപെടാൻ പറ്റുന്നില്ല. അതിന് പരിഹാരമായി പരിപാലന പരിപാലന കാലാവധി കഴിയുന്ന തൊട്ടടുത്ത ദിവസം മുതൽ ഒരു കൊല്ലത്തേക്ക് നേരത്തെ തന്നെ നിശ്ചയിക്കുന്ന ഒരു പുതിയ കരാർ സംവിധാനം നമ്മുടെ രാജ്യത്ത് ആദ്യമായി നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരാനായി. അതാണ് റണ്ണിങ് കോൺട്രാക്ട്. പരിപാലന കാലാവധി കഴിയുന്ന റോഡിൻ്റെ ഒരു വർഷം ഒരു വർഷമായി കരാർ ടെൻഡർ വിളിച്ച് നൽകുന്ന ആ പദ്ധതി പൊതുവെ നല്ല നിലയിൽ വിജയകരമായി മാറുന്നു. ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റോഡാണ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ ഉള്ളത്. ഇതിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ റോഡ് റണ്ണിങ് കോൺട്രാക്റ്റിലൂടെ പരി പരിപാലിക്കുന്നുണ്ട്. ഇതുവരെ റോഡ് പരിപാലനത്തിന് മാത്രം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. റണ്ണിങ് കോൺട്രാക്റ്റ് വഴി ഡി എൽ പി കഴിഞ്ഞ റോഡുകളിലും മറ്റും റോഡുകളുടെ പരിപാലനം നല്ല നിലയിൽ പോകുന്നു. ഈ രണ്ട് അറ്റത്തും, റണ്ണിങ് കോൺട്രാക്ട് റോഡിൻ്റെ രണ്ടറ്റത്തും നീല ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ആ നീല ബോർഡിൽ കരാറുകാരൻ്റെ പേരും ഫോൺ നമ്പറുമുണ്ട്, ഉദ്യോഗസ്ഥൻ്റെ ഫോൺ നമ്പറുണ്ട്. ബന്ധപ്പെട്ട എം എൽ എമാർ ഈ റണ്ണിങ് കോൺട്രാക്ട് റോഡുകളിൽ എവിടെയെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ അറിയിക്കണം. അത് കർക്കശ നിലപാട് സ്വീകരിച്ച് പോകാവുന്നതാണ്. പൊതുവെ ജനങ്ങളങ്ങനെ അറിയിക്കുന്നുണ്ട്. ഈ റണ്ണിങ് കോൺട്രാക്ട് റോഡുകൾ, ആ റോഡുകൾ അതുപോലെ തന്നെ ഡി എൽ പി റോഡുകൾ ഒരു പത്ത് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ വരുന്നുണ്ട്. ഡി എൽ പി റോഡുകളിൽ പച്ച ബോർഡും റണ്ണിങ് കോൺട്രാക്ട് റോഡുകളിൽ നീല ബോർഡും എല്ലാ കാര്യങ്ങളും സുതാര്യമായി വെക്കുകയും ടോൾ ഫ്രീ നമ്പർ ഉൾപ്പെടെയുണ്ട്. ഈ റോഡുകളിൽ Kerala ത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളിലെ എൺപത് ശതമാനത്തോളം വരുന്ന ഈ റോഡുകളിൽ എന്ത് കുഴപ്പമുണ്ടെങ്കിലും നിങ്ങൾ നേരിട്ട് പരാതി അറിയിക്കാവുന്നതാണ്. കർക്കശ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാവുന്നൊരു സംവിധാനം വന്നു. Kerala ത്തിൽ ഇനി ഒരു കാലത്തും ഈ പച്ച ബോർഡും നീല ബോർഡും മാറ്റാൻ വേണ്ടി പറ്റാത്ത നിലയിലേക്ക് ജനങ്ങളത് ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം. പച്ച ബോർഡും നീല ബോർഡും ഭാവിയിൽ മാറ്റിയാൽ അത് അഴിമതിക്ക് സൗകര്യമൊരുക്കുന്ന നിലയിലേക്ക് മാറും എന്ന് ജനം തിരിച്ചറിയുന്ന ഒരു സ്ഥിതിയും വരുന്നു. സുതാര്യത ഉറപ്പുവരുത്താനും തെറ്റായ പ്രവണത ഇല്ലാതാക്കാനും ഇത് India യിലെ മറ്റു സംസ്ഥാനങ്ങളുൾപ്പെടെ അത് പിൻപറ്റാനുമുള്ള ശ്രമമുണ്ട്. അതുകൊണ്ട് റണ്ണിങ് കോൺട്രാക്ട് അത് Kerala ത്തിൽ വളരെ അഭിമാനകരമായൊരു നേട്ടമായി സംസ്ഥാന സർക്കാർ കാണുകയാണ്.
Shri U R Pradeep.
Sir, നമ്മുടെ Kerala ത്തിലെ പൊതുമരാമത്ത് വകുപ്പ് നടത്തുന്ന ഇടപെടൽ ആരെന്തെല്ലാം പറഞ്ഞാലും സംസ്ഥാനത്തിൻ്റെ പുറത്ത് നമ്മൾ നടത്തിയ ഇടപെടലെല്ലാം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണവും മാതൃകയാക്കണമെന്ന് പറഞ്ഞുള്ള പ്രചരണം നല്ലപോലെ നടക്കുന്നുണ്ട് സർ.
Yes, ചോദ്യത്തിലേക്ക് വാ.
ഇവിടെ എൻ്റെ ചോദ്യം, ശബരിമലയിൽ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ വരുന്ന ഒരു കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിലേക്കുള്ള റോഡുകൾ അതിൻ്റെ നവീകരണത്തിന് വേണ്ടി സർക്കാർ എടുത്ത പ്രവൃത്തികൾ എന്തെല്ലാമെന്നും അത് ഈ കൊല്ലം പുതിയ പ്രവൃത്തികൾ എന്തെങ്കിലും നമ്മൾ ആലോചിക്കുന്നുണ്ടോ എന്നാണ് ഒന്ന് വ്യക്തമാക്കി.
സർ, ശബരിമലയിലെ റോഡുകളുടെ നവീകരണത്തിന് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്.
Yes minister.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നാല് നാലേകാൽ വർഷത്തിനിടയിൽ മാത്രം ആയിരത്തി ഒരുന്നൂറ്റിയേഴ് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് സാർ ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ശബരിമലയിലെ റോഡുകൾക്ക് ഏറ്റവും കൂടുതൽ തുക അനുവദിച്ച സംസ്ഥാന സർക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ എന്നിവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷത്തെ റോഡ് പ്രവർത്തികൾക്കുള്ള നിർദ്ദേശങ്ങൾ പൊതുമരാമത്ത് വകുപ്പും ധനകാര്യ വകുപ്പും പരിശോധിച്ച് വരികയാണ് സാർ. ശബരിമല റോഡുകൾ ഏറ്റവും മികച്ച നിലയിൽ പരിപാലിക്കുന്നതിന് ധനകാര്യ വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിന് മികച്ച പിന്തുണ നൽകിയിട്ടുണ്ട്. ഈ വർഷത്തെ ശബരിമല ഉത്സവകാലത്തിന് മുന്നോടിയായി പ്രവൃത്തി അവലോകനം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു സാർ. കൃത്യമായി ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ വീതിച്ച് നൽകിയിട്ടുണ്ട്. റോഡുകളെല്ലാം പൂർണ്ണ ഗതാഗത യോഗ്യമാക്കി നിലനിർത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് വകുപ്പ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ, അതിനിടയിൽ കോവിഡ് വന്നു, രണ്ടായിരത്തി പതിനാറ് മുതൽ എല്ലാ വർഷവും ശബരിമലക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് റോഡുകളുടെ കാര്യത്തിൽ എൽ ഡി എഫ് സർക്കാർ പ്രവർത്തിച്ച് ഇടപെട്ട് വരുന്നത്.
Shri O S Shrimati O S Ambika.
Sir, ഈ സർക്കാരിൻ്റെ കാലത്ത് ഇതുവരെ എത്ര പാലം പൂർത്തിയാക്കാനായി എന്ന് വ്യക്തമാക്കാമോ?
Yes minister please.
Sir, പാലം എന്നുള്ളത് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യകതമായ ഒരു പദ്ധതിയാണ് സർ.
പാലം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനവും പാലം പ്രവൃത്തി പൂർത്തീകരിച്ച ഉദ്ഘാടന പരിപാടിയിലെ ജനസഞ്ചയം തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്ക് കാണാൻ വേണ്ടി സാ സാധിക്കും സാർ. നമ്മൾ നമ്മൾ പ്രതിനിധീകരിക്കുന്ന മണ്ഡലങ്ങളിലെ പാലം ഉദ്ഘാടനത്തിലെ പങ്കാളിത്തം നമ്മൾ നോക്കിയാൽ മറ്റു പദ്ധതി പോലെയല്ല. മറ്റു പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് ഒരു റോഡോ അല്ലെങ്കിൽ കെട്ടിടമോ മറ്റുള്ളതിനേക്കാൾ ഉദ്ഘാടനത്തിന് വലിയ നിലയിലേക്ക് ആളുകൾ തടിച്ചുകൂടി വരുന്നൊരു സ്ഥിതി പൊതുവെ കാണാനാകും സാർ. അപ്പോൾ പാലം എന്നുള്ളത് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇത് കണ്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങളുടെ പ്രവൃത്തി നമ്മുടെ സംസ്ഥാനത്ത് പൂർത്തീകരിക്കണമെന്ന് നിശ്ചയിച്ചിരുന്നു സാർ. അതിൻ്റെ ഭാഗമായി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം രൂപം കൊടുത്തു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരും നോഡൽ ഓഫീസർമാരായിട്ടുള്ള നൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഈ ടീം എം എൽ എമാർ പങ്കെടുത്തോ എം എൽ എമാരുടെ പ്രതിനിധി പങ്കെടുത്തോ അതല്ലാതെയോ യോഗം ചേരുകയും പാലങ്ങൾ ഒരു പ്രത്യേക അജണ്ടയായി വെച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു സാർ. ഇതിന് പുറമേ നമ്മുടെ സംസ്ഥാനത്ത് പാലങ്ങളുടെ പ്രവൃത്തി വേഗത്തിലാക്കാൻ ഭരണാനുമതി കിട്ടിയതിന് സാങ്കേതിക അനുമതി കിട്ടാൻ, സാങ്കേതിക അനുമതി കിട്ടിയത് ടെൻഡർ സ്റ്റേജിലെത്തിക്കാൻ, പ്രവൃത്തി തടസ്സങ്ങൾ നീക്കാൻ പ്രത്യേക സംവിധാനം ഇവിടെ ഒരു നോഡൽ ഓഫീസറെ വെച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം നടത്തി സാർ. ഈ ചിട്ടയായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലം എന്നുള്ളത് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ബഹുമാന്യനായ വി എസ് സ്വപ്നം കണ്ട ഒരു പദ്ധതിയായിരുന്നു മലമ്പുഴയിലെ ഒരു പാലം. ആ പാലത്തിൻ്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ആഴ്ച നടന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെയുണ്ട്. അത് Kerala ത്തിൽ ഈ സർക്കാർ വന്നതിന് ശേഷമുള്ള നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ പാലത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന പരിപാടിയായിരുന്നു സാർ. നൂറ്റി അമ്പതാമത്തെ പാലം തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടും എന്നുള്ള വിവരം അറിയിക്കുന്നു. അപ്പോൾ നൂറ് പാലം എന്നുള്ള ലക്ഷ്യം അഞ്ച് വർഷം കൊണ്ട് ഇരുന്നൂറ് പാലത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളടത്തേക്ക് നമുക്ക് എത്താനായി എന്നുള്ളതും ഈ സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
Shri Anoop Jacob.
Sir, ഇവിടെ മിനിസ്റ്റർ സൂചിപ്പിച്ച പോലെ സി എം ടി മീറ്റിങ്ങുകളെല്ലാം കൃത്യമായിട്ട് കൂടുന്നുണ്ട്, അതിൻ്റെ തടസ്സം ഉണ്ടാവുന്നില്ല. പക്ഷേ ഈ വർക്കുകൾ എടുത്ത് ബഡ്ജറ്റ് വർക്ക്, ശബരിമല പാക്കേജിലൊക്കെ ലഭിക്കുന്ന വർക്കുകൾ അത് ടെൻഡർ ചെയ്ത് അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോൾ ഏകദേശം ഒരു വർഷം എടുക്കുകയാണ്. അതായത് ശബരിമല സീസണിൽ അടുത്ത ശബരിമല സീസൺ എടുത്താൽ വന്നാൽ പോലും റോഡ് വർക്ക് തീരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ നടപടിക്രമങ്ങൾ വേഗതയിലാക്കേണ്ടതാണ്. സി എം ടി കൂടിയെന്ന് വെച്ച് ഇതിൻ്റെ നടപടിക്രമങ്ങൾ വേഗതയിലാവുന്നില്ല. അവിടെ നിന്ന് ശുപാർശ ചെയ്യാം, മറ്റുള്ള കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കുക എന്നുള്ളതാണ്.
Yes, yes.
പക്ഷേ വലിയ സാങ്കേതിക താമസങ്ങൾ സാങ്കേതിക താമസങ്ങൾ ബഡ്ജറ്റ് വർക്കിനും ശബരിമല പാക്കേജ് ഉൾപ്പെടെ റണ്ണിങ് കോൺട്രാക്ട്, അങ്ങ് റണ്ണിങ് കോൺട്രാക്ട് ഉൾപ്പെടെ വരുന്നു.
Yes, please, please.
എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഒരു ചോറ്റാനിക്കര തിരുവാങ്കുളം റോഡ്, അത് ശബരിമല പാക്കേജിലാണ്. അതിന് കഴിഞ്ഞ ശബരിമല കഴിഞ്ഞ മുമ്പിൽ പ്രാവശ്യം കിട്ടിയതാണ്, ഇപ്പോഴും തീർന്നിട്ടില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
Yes.
അപ്പോൾ ഇതുകൊണ്ട് ഇതിന് പ്രയോജനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വേഗതയിലായാലേ ഇതിന് പ്രയോജനം ലഭിക്കുകയുള്ളൂ. അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയുള്ളൂ.
സാർ, ശബരിമല പാക്കേജിന് സി എം ടി കൂടൽ മാത്രമല്ല സാർ, അതിന് പ്രത്യേക യോഗം ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കേന്ദ്രത്തിൽ നടക്കുന്നുണ്ട്. മന്ത്രി എന്നുള്ള നിലയിൽ ഞാനും അതിൽ പങ്കെടുക്കുന്നുണ്ട്. റണ്ണിങ് കോൺട്രാക്റ്റും സി എം ടി മാത്രമല്ല, പ്രത്യേക സംവിധാനമുണ്ട്. ഈ പറഞ്ഞ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഇനി എവിടെയൊക്കെയാണോ തടസ്സം അത് നീക്കി നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്.
Shri K D Prasenan.
പെട്ടെന്ന് സമയം.
സർ, നേരത്തെ പി ഡബ്ല്യു ഡിയുടെ റോഡായിരുന്ന പല റോഡുകളും ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു ഘട്ടത്തിൽ കൈമാറുകയുണ്ടായി. അത് പിന്നീട് ജില്ലാ പഞ്ചായത്ത് റോഡുകൾ കൈവശം വയ്ക്കാൻ പാടില്ല എന്ന നിബന്ധന വന്നപ്പോൾ ഗ്രാമപഞ്ചായത്തുകളിലേക്ക് കൈമാറി. എന്നാൽ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പി ഡബ്ല്യു ഡി റോഡുകളായിരുന്നു അക്കാലത്ത് ചിലത് കൈമാറിയത്, പ്രധാന ടൗണുകളിലൂടെ കടന്നു പോകുന്നത്. അത് ഇന്ന് ഗ്രാമപഞ്ചായത്തിന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ പല പ്രധാനപ്പെട്ട പി ഡബ്ല്യു ഡി റോഡുകളുടെയും കണക്ടിവിറ്റിയുള്ള റോഡുകളുമാണ്. അത്തരം റോഡുകൾ നമുക്ക് പി ഡബ്ല്യു ഡിക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി കഴിയുമോ? അതല്ലെങ്കിൽ അവരെ സഹായിക്കുന്ന നിലപാടെടുത്ത് ഒരു തവണയെങ്കിലും അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ, അഞ്ച് വർഷത്തിലൊരിക്കലെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ നമുക്ക് കഴിയുമോ എന്ന് പറയാമോ?
യെസ് മിനിസ്റ്റർ.
സർ, Kerala ത്തിൽ ഏകദേശം രണ്ടര ലക്ഷ രണ്ടര ലക്ഷത്തോളം കിലോമീറ്റർ റോഡുകളുണ്ട് സർ, ടാർ ചെയ്ത റോഡുകൾ. നമ്മൾ India യിലെ മറ്റു സംസ്ഥാനങ്ങളെടുത്താൽ അവിടെ നല്ല വീതിയുള്ള റോഡുകൾ കാണാം. ആറ് വരി നാൽപ്പത്തഞ്ച് മീറ്ററൊക്കെ ഒരുപാട് റോഡുകൾ നമ്മുടെ കർണാടക, തമിഴ്നാട് അയൽ സംസ്ഥാനമായാലും ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളായാലും ഒക്കെ കാണാം. Kerala ത്തിലത് കാണാൻ അത്ര എളുപ്പത്തിൽ സാധിക്കില്ല. അതിൻ്റെ വിഷയം Kerala ത്തിൽ ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രധാന പ്രശ്നമാണ്. ഭൂമിയില്ല, ജനസാന്ദ്രത കൂടുതലാണ്. ദേശീയ ശരാശരിയേക്കാൾ ഒരു മൂന്നിരട്ടി ജനസാന്ദ്രതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ Kerala ത്തിലെ റോഡുകൾ ടാർ ചെയ്തു. ഇത് India യിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ കാണാൻ സാധിക്കില്ല സർ. ഇവിടെ ഈ സഭയിലിരിക്കുന്ന പല അംഗങ്ങളും പല സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്തവരാണ്. അവിടെ ഗ്രാമങ്ങളിലെ റോഡ് നോക്കിയാൽ ടാർ ചെയ്ത റോഡുകൾ വളരെ കുറവാണ്. എന്നാൽ Kerala ത്തിൽ അങ്ങനെയല്ല. Kerala ത്തിൽ അങ്ങനെ റോഡുകൾ മാറുന്നതിൻ്റെ കാരണമായി മാറിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ സഖാവ് ഇ കെ നായനാർ നയിച്ച എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനകീയാസൂത്രണം നടപ്പിലാക്കിയതിലൂടെയാണ് എന്നുള്ളത് ഞാനൊരു സഭയെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടര ലക്ഷത്തോളം കിലോമീറ്റർ വരുന്ന റോഡുകളിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എന്നാൽ Kerala ത്തിലിറങ്ങുന്ന വാഹനങ്ങളിലെ എഴുപത് ശതമാനം വാഹനങ്ങളും ഉപയോഗിക്കുന്ന റോഡാണ് പി ഡബ്ല്യു ഡി റോഡ്. ഒരു ദിവസം ഒരു വീട്ടിൽ നിന്നൊരു വണ്ടി ഇറങ്ങിയാൽ, ഒരു പത്ത് വണ്ടി ഇറങ്ങിയാൽ ഒരു ഏഴ് വണ്ടിയെങ്കിലും പി ഡബ്ല്യു ഡി റോഡിലൂടെ പോകും. അതുകൊണ്ടാണ് പി ഡബ്ല്യു ഡി റോഡിനെ ഏറ്റവും ഗുണമേന്മ ഉറപ്പ് വരുത്താവുന്ന റോഡുകളാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം വെച്ചത്. അതിന് ഇന്ന് സാധിക്കുക B M N B C ആണ്. B M N B C റോഡാക്കി മാറ്റിയാൽ ഒരു എട്ട് പത്ത് വർഷത്തേക്ക് കുഴപ്പം വരില്ല. അഞ്ച് വർഷം കൊണ്ട് Kerala ത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളിലെ അമ്പത് ശതമാനം റോഡുകളും B M N B C ആക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇടപെട്ടത്. അതിപ്പോൾ അറുപത് ശതമാനമായി എന്നുള്ള സന്തോഷ വിവരം ഈ സഭയെ അറിയിക്കുകയാണ്. ഇത് ഇനിയും മുന്നോട്ട് പോയാൽ India യിൽ ആദ്യമായൊരു സ്റ്റേറ്റ് നൂറ് ശതമാനം പി ഡബ്ല്യു ഡി റോഡും B M N B C ആകുന്ന സ്റ്റേറ്റായി മാറും. അത് നമ്മുടെ Kerala മായിരിക്കും. അപ്പോൾ ആ ലക്ഷ്യത്തിന് വേണ്ടി ഇടപെടുന്നതിനിടയിൽ മറ്റ് പഞ്ച വകുപ്പിൻ്റെ റോഡ് കൂടി ഏറ്റെടുക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമാണ്. ഇത് തന്നെ സാമ്പത്തിക ചെലവ് കൂടുതലാണ് എന്നുള്ളത്. എന്നാൽ ചില പ്രാധാന്യമുള്ള റോഡുകളെ മനസ്സിലാക്കി അവയെ ഏറ്റെടുക്കുന്നതിൽ പി ഡബ്ല്യു ഡിക്ക് മറ്റു വകുപ്പിനും പ്രയാസമില്ലെങ്കിൽ മടിയുമില്ല.